വൃത്തിയുടെ പാഠം നാടിനെ പഠിപ്പിച്ച ബേബിച്ചേട്ടനെ ആദരിച്ച് ചെറുപുഴ സിനീയർ ചേംമ്പർ ഇൻ്റർനാഷണൽ. ചെറുപുഴയിൽ നടന്ന ചടങ്ങിൽ senior chamber president K K Suresh Kumar ബേബിച്ചേട്ടനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു.
നമ്മളിന്ന് ഒരു മഹത് കർമ്മമാണ് ഇവിടെ ചെയ്യുന്നത്. ഇന്ന് രാവിലെ മനോരമ പത്രം വായിച്ചപ്പോൾ ആ മനോരമ പത്രത്തിൽ നമ്മുടെ ചെറുപുഴയിലെ ജനങ്ങളെ ഒരു പുളകിതമാക്കുന്ന ഒരു വാർത്ത കാണാനിടയായി. എന്ന് പറഞ്ഞാൽ പലരും ഇന്ന് നമ്മൾ മാലിന്യങ്ങളൊക്കെ വലിച്ചെറിഞ്ഞാൽ ആ വലിച്ചെറിഞ്ഞ മാലിന്യങ്ങൾ അവിടെ കണ്ടാൽ പോലും തിരിഞ്ഞു നോക്കാതെ നടന്നു പോകുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെ ഈ മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് തടയാനും തൻ്റെ പ്രദേശത്തെ നടപ്പാതകൾ വളരെ മനോഹരമാക്കുവാനും സ്വയം തയ്യാറായി ഈ വഴിയോരത്ത് ചെടികൾ വെച്ചുപിടിപ്പിച്ച് അത് സംരക്ഷിക്കാമെന്നുള്ള ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് ഈ നാടിൻ്റെ നന്മ, ഒരുപക്ഷെ അദ്ദേഹം ഇന്നലെ ചെയ്ത പ്രവൃത്തി പത്രങ്ങളിലൂടെയും മാധ്യമങ്ങളിലൂടെയും ആളുകൾ അറിഞ്ഞപ്പോൾ നമ്മുടെ കുട്ടികൾക്കും വളർന്നു വരുന്ന തലമുറക്കും അതൊരു പ്രചോദനമാണ്. ആ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ചെറുപുഴ സീനിയർ ചേംബർ ഇന്റർനാഷണലിന്റെ പ്രവർത്തകർ ഇന്ന് തന്നെ അദ്ദേഹത്തെ ഇവിടെ വെച്ച് ആദരിക്കണം എന്ന് ഞങ്ങൾ ആഗ്രഹിച്ചത്. ഞങ്ങൾ ചെറുപുഴയിലൊരു ചടങ്ങിൽ വെച്ച്, പൊതു ചടങ്ങിൽ വെച്ച് ആദരിക്കണമെന്നാണ് ഞങ്ങൾ കരുതിയത്. പക്ഷേ ഇന്ന് തന്നെ ഇത് നടത്തണം. കാരണം ഇന്ന് ആ വാർത്ത വന്നപ്പോൾ ആ വാർത്തയിലൂടെ അദ്ദേഹത്തെ ഇന്ന് ചെറുപുഴയിലെ പ്രവർത്തകർ അദ്ദേഹത്തെ അനുമോദിക്കാൻ അദ്ദേഹത്തിന്റെ കൂടെയുണ്ട്. അത് അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിന് ഒരു ഊർജമാവട്ടെ, പ്രചോദനമാവട്ടെ. അദ്ദേഹത്തെ സഹായിക്കുന്ന ഈ ഗ്രാമപഞ്ചായത്തിലെ വാർഡ് മെമ്പറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ശ്രീ എം ബാലകൃഷ്ണനെയും സീനിയർ ചേംബർ അഭിനന്ദിക്കുകയാണ്.
Cherupuzha panchayat standing committee chairman M Balakrishnan ഉപഹാരം സമർപ്പിച്ചു. Senior chamber secretary M B Vinod, treasurer Prakashan, Machiyil Murali, C P Sunil, C M Bharathan, Damodaran C എന്നിവർ പങ്കെടുത്തു.
റോഡായാലും ഉടുപടിയായാലും കളിസ്ഥലമായാലും ജനകീയ കൂട്ടായ്മയോടുകൂടിയാണ് എല്ലാം രൂപപ്പെട്ടത്. നമ്മൾ പണ്ട് കാലത്ത് ടാർ റോഡോ മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. മൺറോഡുകളാണ്. ഓരോ വർഷവും മഴക്കാലത്ത് ആ റോഡ് കുത്തിയൊഴുകി പോവുകയും ആ ജനങ്ങളെ കൂട്ടായ്മ കൂടി വീണ്ടും അത് സഞ്ചാര യോഗ്യമാക്കുകയും ചെയ്യാറാണ് പണ്ട് പതിവ്. പക്ഷേ ഇന്ന് പൊതുയിടങ്ങളിൽ പൊതു കാര്യത്തിൽ ആളുകളെ കിട്ടാത്ത ഒരു അവസ്ഥ കൂടി ഇപ്പോൾ അടുത്ത കാലത്തായി വരുന്നുണ്ട്. എല്ലാവരും എല്ലാ കാര്യങ്ങളും നമ്മുടെ സർക്കാർ ചെയ്യണം, പഞ്ചായത്ത് ചെയ്യണം എന്ന് മനോഭാവത്തിലാണ് ജനങ്ങളുള്ളത്. ഒരു റോഡ് അതാ സമയത്ത് പാച്ച് വർക്ക് ചെയ്യുകയാണെങ്കിൽ ആ റോഡ് നീണ്ട കാലം ഉപയോഗിക്കാൻ സാധിക്കും. നമ്മുടെ റോഡിൻ്റെ സൈഡ് മണ്ണ് വെള്ളം വന്ന് കുത്തിയൊഴിച്ച് പോകുമ്പോൾ ടിപ്പർ ലോറി പോലത്തെ കാരണം ഭാരമേറിയ വണ്ടികൾ പോകുമ്പോൾ ആ സൈഡ് പൊട്ടുകയും ഇത് സഞ്ചാര യോഗ്യമല്ലാതായി തീരുകയും ചെയ്യും. അപ്പോൾ ആ റോഡ് സഞ്ചാര യോഗ്യമാക്കി അല്ലാതെ തീർന്നാൽ അതിന് ദുരൂഹത വരുന്നത് ആ ജനങ്ങൾ തന്നെ. ആ ബോധ നിലവാരത്തിലേക്ക് ജനങ്ങൾക്ക് ഇപ്പോൾ വരുന്നു. അത് സൃഷ്ടിപരമായ ബേബിച്ചേട്ടൻ ചെയ്തതുപോലെ സൃഷ്ടിപരമായിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങൾ ചെയ്യുകയാണെങ്കിൽ ജനങ്ങൾ സുഖമായിട്ടുള്ള സഞ്ചാര ആവശ്യം മറ്റ് ജീവിത ലഘൂകരണത്തിൽ സുന്ദരമാക്കുന്നതും സാധിക്കും. ഈ കൂട്ടായ്മ ഇതൊരു സന്ദേശമാണ്. കാരണം ഇതാളും വ്യക്തികൾ കൂടി ചേർന്നാൽ എല്ലാ കാര്യവും നിഷ്ഠയോടെ ചെയ്യാൻ സാധിക്കും. കൂട്ടായ്മ കൊണ്ടുപോകാൻ വികസന പ്രവർത്തനം സാധിക്കും. അതുപോലെ തന്നെ മാലിന്യമുക്ത കേരളം എന്നുള്ളത് നമ്മുടെ നാടിൻ്റെ ആവശ്യമാണ്. ലോകത്തെ എല്ലാ രാജ്യങ്ങളും ഈ മാതൃക പിന്തുടരുന്നുണ്ട്. വിദേശ രാജ്യങ്ങളൊക്കെ ഒരു മുട്ടായി കടലാസ് ചാടിയാൽ തെളിച്ചാടിയാൽ അത് ശിക്ഷയുള്ള കാര്യമാണ്. ഇന്ത്യ രാജ്യത്തും പിന്നെ ആ രീതി കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം. ആ അടുത്ത കാലത്തായിട്ട് ഒരു പ്രത്യേക മിഷൻ തന്നെ രൂപീകരിച്ചുകൊണ്ട് ഇതിൻ്റെ ശ്രമം സർക്കാർ നടത്തുന്നുണ്ട്. അത് വേണ്ടത്ര വിജയപ്രദമാകുന്നില്ല എന്നുള്ളത് നമ്മുടെ മനസ്സിലേക്ക് അത് കിടന്നു ചെല്ലാത്തതുകൊണ്ടാണ്. ഏതായാലും വളരെ മുന്നേറ്റം ഇക്കാര്യത്തിൽ നടത്താൻ സാധിച്ചിട്ടുണ്ട്. ഭാവിയിൽ എല്ലാ കൂട്ടായ്മയോടും നമ്മുടെ ഇതുപോലെ സംഘം സീനിയർ സിറ്റിസൺ പോലത്തുള്ള ചേംബർ പോലത്തെ സംഘടനകൾ മാതൃകാപരമായിട്ടുള്ള സമീപനമാണ് ഇക്കാര്യത്തിൽ അത് സ്വീകരിച്ചിട്ടുള്ളത്. ഇത്തരം ആളുകളെ പ്രചോദിപ്പിക്കുകയും ഇത്തരം ആളുകൾക്ക് പ്രോത്സാഹനം കൊടുക്കുകയും ചെയ്യുകയാണെങ്കിൽ മറ്റുള്ളവർക്കത് ഇത്തരം കാര്യങ്ങൾ എടുത്തു വരാൻ മുന്നിട്ട് വരാൻ വേണ്ടി ഒരു പിന്നെ പ്രേരണയായി തീരും. ഇത്തരം ശിക്ഷപരമായ കാര്യങ്ങൾക്ക് തുനിഞ്ഞിറങ്ങിയ ഈ ചേംബർ സീനിയർ ചേംബറിനെ പഞ്ചായത്തിന് വേണ്ടി ഹാർദമായി അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം ബേബിച്ചേട്ടന് എല്ലാവിധ ആശംസകളും നേരുന്നു. വീണ്ടും ഇത്തരം കാര്യങ്ങൾ ബേബിച്ചേട്ടന് മനസ്സുണ്ടാവട്ടെ, അതോടൊപ്പം അത് ശക്തി ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി പറഞ്ഞു.
ഇങ്ങനെ ഒരു ആദരവ് ഈ സംഘടന എനിക്ക് തന്നതിൽ ഞാൻ ഈ സംഘടനയെ അഭിനന്ദിക്കുകയാണ്. ഞാൻ ഈ പ്രദേശത്ത് വന്നത് അറുപത്തെട്ടിൽ അറു അറുപത്തെട്ടിലാണ്. അന്ന് റോഡിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ അച്ഛനും ഞാനും കൂടെ ഞങ്ങളും കൂടെ കൂടി പതിനാല് പേരും കൂടിയാണ് ഈ റോഡ് വെട്ടിയത്. അന്ന് ഈ റോഡ് ടാറിങ് ആയില്ല. അതിന് ശേഷമായിട്ട് ഞങ്ങൾ റോഡ് ടാറിങ് ചെയ്യുകയും പഞ്ചായത്തിന് കൊടുക്കുകയും ടാറിങ് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം മൂന്നാല് വർഷമായി തുടർച്ചയായിട്ട് റോഡിൻ്റെ സൈഡ് ഞാൻ വൃത്തിയാക്കുകയും അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു വന്നു. ബാലവാടിയുടെ ഭാഗമായിട്ട് ബാലവാടിക്കും അതുപോലെ ചെയ്തു വന്നു. ഈ പ്രദേശത്ത് കഴിഞ്ഞ വർഷം തുടങ്ങി പൂച്ചെടി നട്ട്, എൻ്റെ അയൽക്കൂട്ടത്തിൽപ്പെട്ടതാണ് ഈ ഭാഗം. അതുകൊണ്ട് അവിടെ പൂച്ചെടി നട്ട് കഴിഞ്ഞ വർഷത്തെ പൂച്ചെടിയെല്ലാം വലിച്ചു പറിച്ചു കൊണ്ടുപോയി. ഈ വർഷം വീണ്ടും ചിങ്ങമാസമാകുമ്പോഴത്തേക്ക് പൂച്ച ഉണ്ടാകാൻ തക്കവണ്ണം പൂച്ചെടികൾ നട്ടു. അതിന് വേണ്ടുന്ന എല്ലാ കൈത്താങ്ങലും ബാലേട്ടൻ ഞങ്ങളുടെ വാർഡ് മെമ്പർ ചെയ്തു തന്നു. ബാക്കി തുടർന്നു എല്ലാ പ്രോത്സാഹനവും എനിക്ക് തന്നതിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ വാക്കുകൾ നിർത്തുന്നു.
ഞാനാ പറഞ്ഞോ? ഇല്ല.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram old gold investment scheme, old is gold, gold advance booking scheme, easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona gold and diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.